ഹലോ ഗൈസ്, അപ്പോൾ ഈ ചാനൽ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇച്ചാപ്പിയുടെ വെഡ്ഡിങ് വരികയാണ്. സൗരവാണ് വരൻ. മോഡലാണെന്ന് തോന്നുന്നു. ഇൻസ്റ്റഗ്രാമിലൊക്കെ മോഡലിംഗ് ആണ് ചെയ്യുന്നത്. ഇച്ചാപ്പിയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ചെറ്റക്കുടിൽ നിന്നും വളർന്നു വന്ന മാണിക്യമാണ് Ichappee. ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ വളർന്ന് ഇപ്പോൾ നല്ല നിലയിലെത്തിയ ഒരു സുന്ദരിയാണ് Ichappee. അപ്പോൾ ഇച്ചാപ്പിയുടെ ലേറ്റസ്റ്റായ കുറച്ചു പിക്ചേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൂടെ ഇച്ചാപ്പിയുടെ ബോയ് ഫ്രണ്ടായ സൗരവുണ്ട്. അങ്ങനെ ചില പിക്ചേഴ്സ്, അതായത് ലേറ്റസ്റ്റ് പിക്സാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇച്ചാപ്പിയുടെ വിവാഹം ഉടനെ ഉണ്ടാവുമെന്നാണ് കേട്ടത്. അവർ തമ്മിൽ നല്ല വൈബുള്ള ഒരു ആളെ തന്നെയാണ് ഇച്ചാപ്പിക്ക് കിട്ടിയിരിക്കുന്നത്.